Navas Methar രചിച്ച് കേരള വിഷൻ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ ആ കാറും ഏഴു മരണവും എന്ന പുസ്തകം ഇന്റലിജൻസ് ഡയറക്ടറും ഡിജിപിയുമായ മനോജ് എബ്രഹാമിന് കൈമാറി. തിരുവനന്തപുരം ഇന്റലിജൻസ് ആസ്ഥാനത്ത് വെച്ച് കേരള വിഷൻ പബ്ലിക്കേഷൻസ് എഡിറ്റർ എൻ ഇ ഹരികുമാറാണ് പുസ്തകം കൈമാറിയത്. ഗ്രന്ഥകാരൻ നവാസ് മേത്തറും ചടങ്ങിൽ പങ്കെടുത്തു.
ജനുവരി 8-ന് രാവിലെ നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, എഡിജിപി എസ് ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. നവാസ് മേത്തറിന്റെ പ്രഥമ പുസ്തകമായ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിൽ ഡിജിപി മനോജ് അബ്രഹാമും ഒരു കഥാപാത്രമായി എത്തുന്നുണ്ട്. ടോർച്ചടിച്ചാൽ പൊട്ടുന്ന ബോംബിന്റെ കഥയിലാണ് മനോജ് അബ്രഹാം കടന്നുവരുന്നത്. 2.5 പതിറ്റാണ്ട് മുൻപ് മനോജ് അബ്രഹാം കണ്ണൂർ എസ്പി ആയിരിക്കുമ്പോഴുള്ള ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് കഥ രൂപം കൊള്ളുന്നത്. ഈ പുസ്തകത്തിന്റെ നാലാം പതിപ്പ് പി സി വിഷ്ണുനാഥ് എംഎൽഎ, ഫിഷറീസ് വകുപ്പ് സെക്രട്ടറി ബി അബ്ദുൽ നാസർ, സിനിമാ താരം ഇബ്രാഹിംകുട്ടി, cable TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ എന്നിവർ ചേർന്ന് തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തിരുന്നു. Newsdesk, Kannur Vision.